C P I M Chethi local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. C P I M Chethi local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. C P I M Kanjikuzhi area centre അംഗം അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം C C Shibu, C P M local committee secretary V R Dinesh, local committee centre അംഗങ്ങളായ K K Ramanan, V K Karesh എന്നിവർ സംസാരിച്ചു.
അനുഭവ സമ്പത്തുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടൊപ്പം പ്രവർത്തിച്ചയാളാണ് സഖാവ് സീതാറാം യെച്ചൂരി. ബാസവ പുന്നയ്യയോടൊപ്പവും അതുപോലെ തന്നെ ബുദ്ധദേവ് ഭട്ടാചാര്യക്കൊപ്പം അതുപോലെ തന്നെ ഏഹ്, ഹർകിഷൻ സിംഗ് സുർജിത്തിനൊപ്പം ഒട്ടേറെ നേതാ നേതാ- അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരുമായി ഇ എം എസിനൊപ്പം ഒക്കെ പ്രവർത്തിക്കാൻ സഖാവ് സീതാറാം യെച്ചൂരിക്ക് കഴിഞ്ഞു. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിശാഖ ഏഹ്, പട്ടണം ഏഹ്, പാർട്ടി കോൺഗ്രസിൽ വെച്ചാണ് അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്ന് തവണ, മൂന്ന് ടേം അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ജനറൽ സെക്രട്ടറിയായി ഇരിക്കെയാണ് ന്യൂഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ ശ്വാസകോശത്തിൽ അണുബാധയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർച്ചയായും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ആവേശം ജനിപ്പിക്കുന്നതാണെന്ന തർക്കമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, വർഗീയതയ്ക്കെതിരായി, അതുപോലെ തന്നെ അഴിമതിക്കെതിരായൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച സമരനായകനായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി.